ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വമാമാങ്കം അടുത്ത് അടുത്ത് വരുമ്പോൾ റെക്കോർഡുകൾ ഒരുപാട് താരതമ്പുരാക്കന്മാർ മറികടക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണല്ലോ. ജൂൺ 16 മുതൽ ജൂലൈ 19 വരെ ഫുട്ബോൾ ലോകത്തിന്റെ മഹത്തായ വിരുന്ന് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചവന്റെ റെക്കോർഡ് ഒരു പക്ഷേ ആരിലേക്കായിരിക്കും പോയിരിക്കുന്നത്? നമുക്ക് നോക്കി വരാം. ഇപ്പൊ ആ റെക്കോർഡ് ഉള്ളത് മിറാസ്ലോ ക്ലോസയുടെ പേരിലാണ്. ജർമ്മൻ ഇതിഹാസം, ജർമ്മൻ പാരമ്പര്യം ഏറെ പറയാനുള്ളവൻ മിറാസ്ലോ ക്ലോസെ, അദ്ദേഹത്തിന്റെ പേരിലാണ്. 16 ഗോളുകളാണ് അദ്ദേഹം ഒരു വേൾഡ് കപ്പിൽ അടിച്ചത്. അതാണ് അദ്ദേഹത്തിന്റെ പേരിൽ പറയാനുള്ളത്. പിന്നീട് ഇനി ഈ ആക്റ്റീവ് ആയിട്ട് കളിക്കുന്ന താരങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ലിയോ മെസ്സിയാണ് അതിൽ രണ്ടാമതുള്ളത്. 13 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. 4 ഗോളുകൾക്കപ്പുറം അദ്ദേഹത്തിന് ആ റെക്കോർഡ് കാത്തിരിക്കുന്നു. തൊട്ട് പിന്നാലെ എവിടെ പോകുന്നു മെസ്സി എന്നും ചോദിച്ചുകൊണ്ട് ഫ്രാൻസിന്റെ പൊന്നോമന പുത്രൻ, ഗോൾഡൻ കിഡുണ്ട്, കിലിയൻ എംബാപ്പെ. അദ്ദേഹത്തിന് വേണ്ടത് 5 5 ഗോളുകളാണ്. ഒരു പക്ഷേ കിലിയൻ എംബാപ്പെ 18-ാം വയസ്സിൽ ഫിഫ വേൾഡ് കപ്പ് അടിച്ചത് താരമാണ്. അദ്ദേഹത്തിന് ഒരുപക്ഷെ മൂന്നാല് വേൾഡ് കപ്പിന് അദ്ദേഹത്തിന് ഒരുപക്ഷെ കളിക്കാൻ സാധിച്ചേക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപക്ഷെ ഓൾ ടൈം ടോപ്പ് സ്കോറർ എന്ന രീതിയിലേക്ക് അദ്ദേഹം വന്നേക്കാം. സോ കിലിയൻ എംബാപ്പെ 4 ഗോളുകൾക്കപ്പുറം അത് കാത്തിരിക്കുന്നു. പിന്നെ 8 ഗോളുകളുമായി സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ട്. അദ്ദേഹത്തിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ട്. അദ്ദേഹം 8 ഗോളാണ് അടിച്ചത്. ക്രിസ്ത്യാനോ ഒന്ന് പറങ്കികളുടെ രാജാവെന്ന്, ഫുട്ബോൾ ലോകത്തിന്റെ മിശിഹ ഒന്ന് ആന പിടിക്കുന്ന പോലെ പറങ്കികളുടെ രാജാവൊന്ന് ഒന്നൊന്ന് ആന പിടിച്ചു കഴിഞ്ഞാൽ 9 ഗോളുകൾക്കപ്പുറം അദ്ദേഹത്തെയും ആ റെക്കോർഡ് കാത്തിരിക്കുന്നു. 17 ഗോളിലേക്ക് അദ്ദേഹം എത്തും. പക്ഷെ അതൊരു ഒന്നൊന്നര അല്ല, ഒരു വല്ലാത്തൊരു റണ്ണായിരിക്കും അത്. ഇനി വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ, അത് മറക്കല്ലേ. ഏർലിംഗ് ഹാലൻഡ്, നോർവേയുടെ ഏർലിംഗ് ഹാലൻഡ് ഉണ്ട്. അദ്ദേഹം 0 ഗോളാണ് അദ്ദേഹം. പക്ഷേ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഫുട്ബോൾ ലോകത്തെ ഗൺ മെഷീൻ, ഗൺ സ്റ്റാർ, ക്രിസ്ത്യാനോയ്ക്കും മെസ്സിക്കും ശേഷം ഫുട്ബോൾ ലോകത്തിന്റെ സിംഹാസനം ശൂന്യമായി കിടക്കുമെങ്കിലും ആ ഒരു ശൂന്യത നമ്മളെ അറിയിക്കാതെ മുന്നോട്ട് പോകാൻ പോകുന്ന ആ ഒരു താരം ഏർലിംഗ് ഹാലൻഡ് എന്ന, ഇപ്പൊ തന്നെ അദ്ദേഹം 43 മത്സരങ്ങളിൽ 50-ലധികം ഗോളുകൾ അദ്ദേഹം നേടി. അങ്ങനെ ഒരു താരമാണ് അദ്ദേഹം. ആ ഏർലിംഗ് ഹാലൻഡ് ഒരു പക്ഷേ അതിലേക്ക് പോകാനും.
സാധ്യതയുണ്ട്. 17 ഗോളുമായി ടോപ്പ് സ്കോററിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ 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 സാധ്യതകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ടീം നോർവേയാണ്. മറ്റെതിരാളികളെ വെച്ച് നോക്കുമ്പോൾ അവർ വീക്കാണ്. അത് ഒരിക്കലും മറക്കുന്നില്ല. അവർ വീക്കാണ്. പക്ഷേ എർലിംഗ് ഹാലൻഡ് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു എജ്ജാതി കോൺഫിഡൻസ് ആണ് നോർവേക്ക്. സോ എന്താവും ടോപ്പ് സ്കോറർ എന്ന റെക്കോർഡ് ആര് സ്വന്തമാക്കും? കാത്തിരുന്ന് തന്നെ കാണണം. കാത്തിരിക്കാം ഫുട്ബോൾ ലോകത്തെ മഹത്തായ ആ ഒരു താരവിരുന്നിന് വേണ്ടി, ആ ഒരു കാൽപന്ത് കളിയുടെ എല്ലാം എല്ലാമായ വിശ്വമാമാങ്കത്തിന് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇപ്പൊ പറയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത് പുഷ് ചെയ്യുക ഗൈസ്, കഷ്ടമുണ്ട്.